ഓടുന്ന വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങിയും വാഹനത്തിന്റെ മുകളിൽ കയറി ഡാൻസ് കളിച്ചും യുവാക്കളുടെ സാഹസിക യാത്ര. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ ചിന്നക്കനാൽ പെരിയകനാലിന് സമീപമാണ് യുവാക്കളുടെ സാഹസിക യാത്ര. തമിഴ്നാട്ടിൽ നിന്നുള്ള വിനോദസഞ്ചാരികളാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്.
കുത്തിറക്കവും കൊടും വളവുകളുമുള്ള കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മൂന്നാർ പൂപ്പാറ റോഡിലൂടെയുള്ള സാഹസിക യാത്രയ്ക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് ശക്തമായ നടപടിയുമായി മുമ്പോട്ടു പോകുമ്പോഴാണ് മറ്റ് സംസ്ഥാനത്തു നിന്നെത്തുന്ന വിനോദസഞ്ചാരികൾ വാഹനങ്ങളിൽ സാഹസിക യാത്ര നടത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നും മൂന്നാർ സന്ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന യുവാക്കളാണ് ഓടുന്ന ബസ്സിൽ സാഹസിക പ്രകടനം കാഴ്ചവെച്ചത്. കൊടും വളവിൽ ഓടുന്ന വാഹനത്തിൽ നിന്നും ചാടിയിറങ്ങിയും വാഹനത്തിന്റെ മുകളിൽ നിന്ന് ഡാൻസ് ചെയ്തുമായിരുന്നു യുവാക്കളുടെ പ്രകടനം. ടി എൻ മുപ്പത്തിയൊന്ന് ബി ബി അറുപത്തിയെട്ട് തൊണ്ണൂറ് എന്ന നമ്പറിലുള്ള മിനി ബസ്സിലായിരുന്നു യുവാക്കളുടെ സാഹസിക യാത്ര. ഇത്തരം ബസ്സുകൾ നിരന്തരം ഹൈറേഞ്ചിൽ അപകടത്തിൽപ്പെടുന്നുവെന്നതും നിത്യസംഭവമാണ്. മാത്രവുമല്ല, മഴ നിലവിൽ ശക്തമായി തുടരുന്ന സാഹചര്യത്തിൽ അപകട വളവുകൾ നിറഞ്ഞ വഴിയിൽ മൂടൽമഞ്ഞും ശക്തമാണ്. ഈ സാഹചര്യത്തിലാണ് യുവാക്കളുടെ ഓടുന്ന വാഹനത്തിൽ സാഹസിക യാത്ര നടത്തിയത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും എത്തുന്ന ഇത്തരം വാഹനങ്ങൾക്കെതിരെയും നിയമ നടപടി ശക്തമാക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം. Cityvision, Chinnakanal.